ഈശ്വര, ഇനിയിപ്പ എന്താ ചെയ്യാ? ഞാൻ നാല് നേരം സുഖമായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കാന്ന് വിചാരിച്ചപ്പോ ഭാര്യയും ഭർത്താവും കൂടി ഇരുന്ന് പറയുന്നുണ്ട് എന്നിലാണ് പ്രതീക്ഷ. എനിക്ക് നിങ്ങളിലാട്ടോ പ്രതീക്ഷ. ഞാൻ രക്ഷപ്പെട്ടത് നിങ്ങൾ രക്ഷപ്പെടുന്നു വിചാരിക്കണ്ട. എന്റെ മോളൂസിന് വെയിലടിക്കുന്നുണ്ടോ? ഞാൻ എന്തിനീ ബുക്ക് കൊണ്ടുവന്നേക്കണേ? നിനക്ക് വേണ്ടിയിട്ടല്ലേ?
ഹോ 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 ഹോ, ഇപ്പൊ ശരിയാക്കി തരാടാ. എനിക്കില്ലാത്ത പെണ്ണ് നിനക്കും വേണ്ട. ഇപ്പൊ എങ്ങനെയുണ്ട്? ഉം, ഉം.
കള്ളപ്പന്നി സമ്മതിക്കില്ല.
ഡാ മൊട്ടത്തലയാ, നീ പോയി നിന്റെ അച്ഛനോട്, അതായത് എൻ്റെ പിശുക്കൻ മുതലാളിയോട് ചെന്നിട്ട് പറയണം നിനക്ക് കളിക്കാൻ ടോയ്സ് വാങ്ങിച്ചു തരണമെന്ന്. അല്ലാതെ എൻ്റെ മെക്കെട്ടല്ല കയറേണ്ടത് കുരിപ്പേ, കേട്ടാ നീ? നിന്റെ ബോസ്, അതായത് എൻ്റെ മുതലാളി, എന്നെ എന്തിനാ ഇവിടെ ഇരുത്തിയേക്കണേന്ന് നിനക്കറിയാലോ. നീ ഇവിടെ പണിക്ക് വരുന്നു എന്ന വ്യാജേന ഓഫീസിൽ വന്നിരുന്നിട്ട് കണ്ട പെമ്പിള്ളേരുമായി സൊള്ളുന്നു. അതും പോരാണ്ട് മര്യാദയ്ക്ക് പണിയെടുക്കുന്ന പെൺകുട്ടികളെടുത്ത് ചെന്ന് അവരെ ശല്യപ്പെടുത്തി വെറുതെ ഇരിക്കുന്നവരെയും കൂടി കോഫി കുടിക്കാൻ കൊണ്ടുപോയി ഒക്കെ ഉള്ളത് കൊണ്ടാണ് എന്നെ നിങ്ങളെ നോക്കാനായിട്ട് ഇവിടെ നിർത്തിയേക്കുന്നത്. പിന്നെ നിന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെയുള്ള പെൺപിള്ളേരെ കണ്ട് ആരായാലും നോക്കിപ്പോവും.